വൈകിട്ട് നമുക്ക് അസംബ്ലി ശേഷം ഞങ്ങൾ വീട്ടിൽ വരും.
വേണ്ട, ഇപ്പൊ കഴിഞ്ഞല്ലോ, മതി, ഇനി വേണ്ട.
ഇല്ല, ഇനി വരും.
എന്തിനി?
വരും, അടുത്ത ലഡു ആയിട്ട്.
നമ്മൾ വന്ന് ലഡു കഴിക്കും.
വേണ്ട, ലഡു ഇനി കഴിക്കണ്ട, ഇത് മതി.
ആ ലഡു കഴിക്കാം.
ഓക്കെ. ഇവന്മാര് വണ്ടിയിൽ ഇപ്പോഴേ കയറി വന്നിട്ടാ ചാർജ് എടുക്കാൻ വേണ്ടി. ഇപ്പോഴേ കയറി വന്നാ? ഇപ്പോഴല്ല, വൈകുന്നേരം പോരെ.
വൈകുന്നേരം വേണ്ടി ഇപ്പൊ മതി, ഈ കടയിൽ നിന്ന് മേടിച്ചു തരണം.
ഈ കട
കൊതിയൻസിലേക്കല്ലേ ഞങ്ങള് പെരുന്നാളിന് ഫുഡ് ഫുഡ് ചലഞ്ച് തരുവാ.
ആ കൊതിയൻസ് നിൽക്കാണ്. എന്താ മക്കളെ ഫുഡ് ചലഞ്ചോ?
ആ ആ ഇല്ലേ, ഞങ്ങൾക്ക് വൈകിട്ട് വരാം.
ഇന്നോ? തിരക്കല്ലേ? വൈകിട്ട് വരുവോ?
ആ
എന്ത് ചലഞ്ചാ വേണ്ടത്?
ലഡു
ലഡു.
ലഡു മതിയാ?
ആ ലഡു
ആ ജിലേബി വേണോ?
ലഡു
എത്ര കഴിക്കും ലഡു?
ഒരു മൂത്താൻ കഴിക്കും മേടിക്കുന്ന.
മൊത്തം കഴിക്കും. എത്ര കൊണ്ട് തരും അത്രയും കഴിക്കും.
അത്ര കഴിക്കും. എന്റെ ചാനൽ കാണാറുണ്ടോ?
ആ ആ
ഇഷ്ടമാണോ പരിപാടി?
ആ
പൊളിയാണോ?
ആ പൊളിസ.
ആ
ആ പൊളി, അത് പോലീസാണെന്നാ?
ആ ആ
പൊളിയാണ്. അപ്പം ഫുഡിനെ ചലഞ്ച് തരും, പഠിച്ചു പൊളിക്കണം മൂന്ന് പേരും കേട്ടാ.
ആ ആ
ആ അമൻ.
പേരെന്താ? അമൻ, റിസ്വാൻ,
റിസ്വാൻ.
റയാൻ.
റയാൻ. ഇവിടെ അടുത്താണ് വീട്.
ആ
അപ്പം ഞാൻ ലഡുവിന് ചലഞ്ച് തരും, ലഡുവിന് ചലഞ്ച് നിങ്ങൾ പൊളിക്കണം, മിന്നിക്കണം.
ആ
പൊളിക്കുമല്ലോ?
ആ
Are you ready?
Ready.
പൊളിക്കാം.
ആ
പൊളിക്കാം.
അപ്പൊ ഹാപ്പി ഈദ് മുബാറക്.
ഹാപ്പി മുബാറക്.
ഹാപ്പി മുബാറക്.
ഈദ് മുബാറക്. ഓക്കെ. ഇവന്മാര് വണ്ടിയിൽ ഇപ്പോഴേ കയറി വന്നിട്ടാ ചാർജ് എടുക്കാൻ വേണ്ടി. ഇപ്പോഴേ കയറി വന്നാ? ഇപ്പോഴല്ല, വൈകുന്നേരം പോരെ.
വൈകുന്നേരം വേണ്ടി ഇപ്പൊ മതി, ഈ കടയിൽ നിന്ന് മേടിച്ചു തരണം.
ഈ കട ലഡു ഇപ്പം മേടിച്ചു തരണോ?
ആ ആ
നിങ്ങൾക്ക് വേണോ? ചലഞ്ച് ആരാ challenge attend?
First ഞാൻ.
Second.
Second, third.
ആ Okay.
Okay. അപ്പോൾ ഇപ്പോൾ ഈ കടയിൽ നമുക്ക് മേടിച്ചു കൊടുക്കാം. ഡാ, എന്തുവാ വേണ്ട കഴിക്കാൻ? ഫുഡ് ചലഞ്ച്
ഞങ്ങൾക്ക് ഈ ഡോണറ്റ് മതി.
ഡോണറ്റ്.
ഏത്? ഡോണറ്റ് മതിയാ?
ആ
ആ ഡോണറ്റ്.
അതാ ലേസ് വേണോ?
ലേസ്, എനിക്ക് ലേസ്.
ഡോണറ്റ്.
അങ്ങനെയല്ല, ഏതെങ്കിലും ഒരാൾ പറ.
ഡോണറ്റ്.
ഡോണറ്റ് മതിയാ?
ആ
ഡോണറ്റ് എന്നാ
ഡോണറ്റ് അങ്ങനെ ഇതാക്കണ്ട, സെയിം വേണം. എന്ത് വേണം?
ഡോണറ്റ്.
ഡോണറ്റ് മതി. ഓക്കെ. നിങ്ങൾ ആരാ പങ്കെടുക്കുന്നവരാ?
ഞാൻ ഫസ്റ്റ്, ഞാൻ
ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്
എല്ലാവരും കൂടെ പറ്റത്തില്ല.
ഫസ്റ്റ് കാറിന്ന് ഫസ്റ്റ് പറഞ്ഞത് ഞാനാ.
ഫസ്റ്റ്.
നീയാണോ ഫസ്റ്റിൽ പറഞ്ഞത്? അപ്പൊ ഇവനാ second നീയാണോ പറഞ്ഞത്?
Second second. ആ
തേർഡ് നീയാണോ പറഞ്ഞത്? നീ ഓർത്താ? ഓക്കെ. പിള്ളേരൊരു കാര്യം. ഡോണറ്റ് ചലഞ്ച് ആരായിട്ട് എടുക്കാൻ പോന്നാ? ഒരു ഫസ്റ്റിലാ ചോദിച്ചാണല്ലേ? ലൈസിൻ്റെയോ? ഓക്കെ, നിനക്ക് വേറെ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ടൈമർ വേണം. ഒരു മിനിറ്റ്. ഒരു മിനിറ്റ് എത്ര കഴിക്കുന്നു? കൊച്ചു പിള്ളേരാണ്ട് ഒരെണ്ണത്തിന് ഇരുപത് രൂപ വെച്ച് മതിയല്ലോ. ഇരുപത് രൂപ തന്നെ കൂടുതലാണ് അല്ലേ? ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാൻ പറയാം. Okay, start. ആ മൊത്തം കഴിക്കണം കേട്ടാ, കഴിച്ച് മാറ്റണേ.
വേഗം വേഗം വേഗം.
ഏഴ് സെക്കൻഡായി, എട്ട് സെക്കൻഡായി, പന്ത്രണ്ട് സെക്കൻഡായി.
പതിമൂന്ന് സെക്കൻഡായി,
വെള്ളമൊന്നുമില്ല, വെള്ളമൊന്നുമില്ല, വെള്ളമില്ല.
പതിനാല് സെക്കൻഡായി,
പതിനെട്ട് സെക്കൻഡായി,
ഇരുപത് സെക്കൻഡായി.
ഇരുപത്തൊന്ന് സെക്കൻഡായി.
ഒരെണ്ണം കഴിച്ചു തീർത്തിട്ടൊന്നുമില്ല.
ഒരെണ്ണം കഴിച്ചു നിൽക്കണമെങ്കിൽ ഇരുപത് രൂപ. കൈയടിച്ചു വിടറാ, അവനെ സപ്പോർട്ട് ചെയ്യ് നിങ്ങള്. അവനെ ഓടിപ്പടിച്ച് വന്നതാ കാറുണ്ട്. ആ ആ ആ മുപ്പത്തിനാല് സെക്കൻഡായി, മുപ്പത്തേഴ് സെക്കൻഡായി. പതുക്കെ പതുക്കെ കഴിച്ചു കേട്ടാ. എന്റെ പൊന്നെ ഒന്നും പറ്റല്ലേ. ഇവനെ ഓടിപ്പിടിച്ചു വന്നു എന്റെ കാറുണ്ട്. ഉച്ചയ്ക്ക് ബിരിയാണി എല്ലാം കഴിക്കണ്ട, പതുക്കെ കഴിച്ചാൽ മതി. നീ ഇത് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ നിനക്ക് ഇരുപത് രൂപ തരും പോരെ. അമ്പത്തിരണ്ട് സെക്കൻഡായി,
നൂറ് സെക്കൻഡിലാണോ?
തീരെ സമയം തീർന്നു, തീരെ സമയം തീർന്നു.
അമ്പത്തഞ്ചായി, അമ്പത്തെട്ട്.
Time's up.
Time out. കാണിച്ചേ, പകുതി പോലും കഴിച്ചില്ല. കാണിച്ചിരുന്നു. കുഴപ്പമില്ല, ഇരുപത് രൂപ എടുത്തു, ഇരുപത് രൂപ എടുത്തു. ഹാപ്പി അല്ലേ?
നീ
ഏ ബിങ്കോ കഴിക്കണം. മുപ്പത് സെക്കൻഡാണ്. എത്ര ഒരെണ്ണം കഴിച്ചാൽ ഇരുപത് രൂപ വെച്ച് ഒരെണ്ണം കംപ്ലീറ്റ് കഴിക്കണം.
ആ
മുപ്പത് സെക്കൻഡ്, അറുപത് സെക്കൻഡ് അല്ല, മുപ്പത് സെക്കൻഡ്. ഓക്കെ ആണോ?
ആ
സ്റ്റാർട്ട് പറയാം എനിക്ക്. ആ മുപ്പത് സെക്കൻഡ് കഴിച്ചോ?
മുപ്പതൊക്കെ ഉള്ള
എന്റെ പൊന്നെ, എന്റെ പതിനൊന്ന് സെക്കൻഡായി. മൊത്തം തിന്നണം കേട്ടോ, താഴെ പാടില്ല, താഴെ പോകുന്നു, താഴെ പോകാൻ പാടില്ല.
ഒരു പീസ് പോയപ്പോ ഒരു രൂപ കുറവേ.
ആ പതിനെട്ട് സെക്കൻഡായി, ഇരുപത്തൊന്ന് സെക്കൻഡായി. മൊത്തം വിഴുകണം, വിഴുകണം.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്
ഇരുപത്തിമൂന്ന്, പതുക്കെ പതുക്കെ. ഇരുപത്തി ആറ്, ഇരുപത്തൊമ്പത്, മുപ്പത്.
ടൈമർ വെച്ചോണ്ടേ.
ഇരുപത് എടുത്തോ കേട്ടാ. ജയിച്ചില്ലടാ, തോറ്റുപോയി. ഓക്കെ, പതുക്കെ മതി മതി മതി.
നീ
ബാക്കി വേണ്ടെങ്കിൽ കളഞ്ഞോ.
നമ്മളത്തെ തോറ്റി.
ഓക്കെ ഓക്കെ. നിനക്ക് എന്താ വേണം? ഡോണറ്റ് വേണോ ലൈസ് വേണോ?
ഡോണറ്റ്.
ഡോണറ്റ് എത്ര സെക്കൻഡിനുള്ളിൽ കഴിക്കും?
ഇത് കൊടുത്തിട്ട് വേണം.
അത്
അറുപത് സെക്കൻഡിനുള്ളിൽ കഴിക്കും, ഉറപ്പാണ്. ഓക്കെ,
വലിയ ഞങ്ങൾക്കൊക്കെ എത്ര
ഏഴായി, ഒമ്പതായി, പതിനൊന്നായി.
കളിയിരിക്കുന്നുണ്ട്.
കഴിക്ക്, പെട്ടെന്ന് കഴിക്ക്.
കുറച്ച് വേണം.
നീ ഭയങ്കര വെല്ലുവിളി വരുന്നുണ്ടോ?
ഞാൻ തരാം.
ആ പത്തൊമ്പതായി, ഇരുപത്തൊന്ന്. ഇവൻ ആസ്വദിച്ചിരിക്കട്ടാ. മറ്റവൻ അങ്ങനെ അല്ലായിരുന്നു, അടിച്ചു തീർക്കാൻ നോക്കരുത്. ഇവൻ ആസ്വദിച്ചിരിക്കട്ടാ.
അവനെ കഴിച്ചാൽ മതിയടാ.
അവനെ കഴിച്ചു. ഇരുപത്തൊമ്പത് സെക്കൻഡായി.
രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല.
ആര് നീ?
ആ
അതുകൊണ്ടാണ്. മുപ്പത്തിനാല് സെക്കൻഡായി, നാൽപ്പത് സെക്കൻഡായിട്ടാ, നാൽപ്പത്തൊന്നായി.
വേഗം കേട്ടടാ.
കഴിക്കത്തില്ല, കഴിക്കത്തില്ല, അവൻ കഴിക്കത്തില്ല. അമ്പത്തിരണ്ട്, അമ്പത്തിനാല്, അമ്പത്തേഴ്, അറുപത്.
ഞങ്ങളത് പകുതിയൊക്കെ എത്ര വരും?
കഴിഞ്ഞു. ഇരുപത് രൂപ എടുത്തോ. കഴിച്ചിന് ബാക്കി കാണിച്ചേ. അത് മൊത്തം കംപ്ലീറ്റ് ചെയ്യണം കേട്ടാ. ഓക്കെ, അത് കഴിച്ചു തീർക്കണം, കളയരുത്, ദോഷമാണ് കേട്ടാ.
വെള്ളം മേടിച്ച് കഴിക്കുക.
ഇനി ഞങ്ങളുണ്ട്.
ഇനി ആരുണ്ട്? എവിടെ നിന്നൊക്കെയാണ് പിള്ളേർ വരുന്ന അറിയത്തില്ല കേട്ടാ. നീ വീഡിയോസ് കാണാറുണ്ടോ? എന്റെ കണ്ടിട്ടുണ്ടോ?
എനിക്ക്
ആ പിന്നെ എനിക്കറിയാം.
എന്റെ ചാനലിന്റെ പേരെന്താ?
കൊതിയൻസ്.
ഓഡിയൻസ്. നിനക്ക് ഡോണറ്റ് വേണോ ലേസ് വേണോ? ലേസ്. ലേസ് ആവുമ്പോൾ മുപ്പത് സെക്കൻഡേ ഉള്ളു.
ആ
ഏ അത് താഴെടാൻ പാടില്ല, കഴിക്കണം. ഓക്കെ ആണോ? അത് ഡോണറ്റ് വേണോ? ഡോണറ്റ് ആകുമ്പോൾ അറുപത് സെക്കൻഡ് ഉണ്ട്. ഏത് വേണോ?
ഡോണറ്റ് മതി.
നീ ഉറപ്പിച്ചാ?
ആ ഉറപ്പിച്ചു.
ഡോണറ്റ് മതി. ഓക്കെ,
എന്താ എനിക്ക് പൈസ തരുമെന്ന് പറഞ്ഞു.
സ്റ്റാർട്ട്.
വേഗം വേഗം.
ഇരുപത് സെക്കൻഡ് ആയേ.
ഒരു കമ്പനിയാണല്ലേ.
ടോട്ടൽ മുപ്പത് സെക്കൻഡായേ. പതുക്കെ കഴിച്ചാൽ കേട്ടോ, തൊണ്ടയിലുടക്കണ്ട, ഡോണറ്റ് കഴിച്ച് തൊണ്ടയിലുടക്കണ്ട.
കയ്യടിച്ചൂറാ.
ഇരുപത് കിട്ടുമല്ലോ.
നാൽപ്പത് സെക്കൻഡായേ, നാൽപ്പത് സെക്കൻഡായേ,
വേഗം വേഗം, ഇനി കുറച്ചും കൂടെ ഉള്ളു.
അൻപത് സെക്കൻഡായേ, അൻപത് സെക്കൻഡായി, അൻപത് സെക്കൻഡായി, അമ്പത്തി മൂന്ന് സെക്കൻഡായേ,
അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്.
അറുപത് സെക്കൻഡായേ, അറുപത് സെക്കൻഡ് കഴിഞ്ഞു, ഒരു മിനിറ്റ് കഴിഞ്ഞേ, ഒരു മിനിറ്റ് കഴിഞ്ഞു. അത് കഴി അത് കുഴപ്പമില്ല, നീ കുറച്ച് കഴിച്ചാലും കുഴപ്പമില്ല. അത് പിടിച്ചു പൈസ പെരുന്നാപ്പൊടി കേട്ടോ. ഓക്കെ, ഇത് ഇത് അത് ഓക്കെ. നീ ഉണ്ടായ ഡോണറ്റ് ഫുള്ള് എടുത്താ അല്ലേ? ഇനിയിപ്പോൾ സമയമില്ല അത്. ഇനി എൻ്റെ ചാനൽ കാണുമോ?
പിന്നെ കൊറിയൻസ് അല്ല, കൊതിയൻസ്
എൻ്റെ ചാനലിൻ്റെ പേരെന്താ? കൊറിയൻസാ? ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കുക, കൊതിയൻസോ കൊറിയൻസോ?
കൊതിയൻസ്.
കൊതിയൻസ്. ഓക്കെ, ലേസ് കഴിക്കുമല്ലോ, ഇഷ്ടമാണല്ലോ. ഓക്കെ, പിന്നെയും കാണണം കേട്ടോ, ഇനി ഇടയ്ക്ക് ഞാൻ വരും.